നമസ്കാരം. ഞാൻ ഇന്നൊരു സ്ഥലം കണ്ടു, അടിപൊളിയായിട്ടുണ്ട്. അതായത് നമ്മൾ ഏഴാം വാർഡിൽ എവിടെ സ്ഥലം ഒരു വേസ്റ്റുകൾ കൊണ്ടിടാൻ പറ്റിയ സ്ഥലമാണ്. അത് നമുക്ക് പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഇടാം, അതുപോലെ ഭക്ഷണ വേസ്റ്റുകൾ, അത് പല വേസ്റ്റുകളും, കുട്ടികളുടെ പാമ്പേഴ്സ്, അതുപോലെ വലിയ വലിയ സ്ത്രീകൾ ഉപയോഗിക്കുന്ന നാപ്കിൻ പോലുള്ള വേസ്റ്റുകളൊക്കെ ഇടാൻ പറ്റുന്നൊരു വേസ്റ്റ് ഒരു കുഴി തന്നെ അടിപൊളിയായിട്ട് സൂക്ഷി ഇത്രയും വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അത് എവിടെ സ്ഥിതി വെച്ചാൽ നമ്മൾ മാണ്ടേക്കാട് നിന്നും പടിഞ്ഞാക്കര പടിഞ്ഞാക്കര പോട്ടില്ലേ, ആ റൂട്ടിൽ ആ പാടത്തിന് സൈഡായിട്ടുള്ളത് അടിപൊളി. ഇത്രയും എല്ലാ മതിലൊക്കെ കെട്ടി വൃത്തിയാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്കത് ആ വീ നമുക്കൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം എന്തായാലും.
കണ്ടില്ല ആ സ്ഥലം എങ്ങനെയുണ്ട്, സൂപ്പറായിട്ടില്ലേ? മഹാകഷ്ടമാണ്. അത് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് വരെ മാണ്ടേക്കടുത്ത് കുറേ വീടുകാർ, അതുപോലെ പടിഞ്ഞാക്കരയിൽ കുറേ വീടുകൾക്കുള്ള അവിടെ നിന്ന് രാത്രിയോ എന്നോ രാത്രിയെന്നോ പകലോ എന്നില്ലാതെ പുലർച്ചെ രണ്ട് മണിക്കും മൂന്ന് മണിക്കും നാല് മണിക്കും പോയി വെള്ളം കോരിയ സ്ഥലമാണ് ആ കിണർ. അതിൻ്റെ അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് നോക്കണേ. നിറയെ ഇത് ഇത് ഇപ്പം മെമ്പർമാരും ഇതിന് മുമ്പ് പറയാൻ പാടില്ല, മരിച്ചുപോയ മരിച്ചവരെ മരിച്ചുപോയതിനെക്കുറിച്ച് പറയാൻ പാടില്ല. ഇതിനു മുമ്പ് മുൻ വൈസ് പ്രസിഡൻറ്റും മരിച്ചുപോയ ശ്രീ വൈസ് പ്രസിഡൻറ്റും ഏഴാം വാർഡ് മെമ്പറായിരുന്ന ശ്രീ കൃഷ്ണൻകുട്ടിയേട്ടൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്വന്തം വാർഡായിരുന്നു. അതിനുശേഷം അതിനുശേഷം രണ്ട് വേറെ മെമ്പർ വന്നു. അവർക്കൊന്നും കാ ഈ അവരൊന്നും ഈ കിണറിൻ്റെ അവസ്ഥ കണ്ടില്ല വെച്ചാൽ മഹാ കഷ്ടമല്ല, നമുക്ക് സങ്കടം തോന്നണം. ഞങ്ങൾക്ക് നമ്മളൊക്കെ ആ വീട്ടിൽ ആ കിണറിൽ പോയി ഇഷ്ടംപോലെ വെള്ളം, ഇപ്പം ആദ്യം പൈപ്പൊന്നും ഇല്ലാത്ത സമയത്ത് ഇഷ്ടംപോലെ വെള്ളം കോരിയിട്ടുണ്ട് അവിടെ. ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടംപോലെ വീട്ടുകാർക്കൊരു ആശ്രയം ഏക കിണറായിരുന്നു അത്. പാടത്ത് കുഴിയെന്ന് പറയുക സാധാരണ. അത് പഞ്ചായത്ത് കിണറിലെ ഏഴാം വാർഡ് പഞ്ചായത്ത് കിണറിനപ്പെടുന്ന അന്നും ഇപ്പോഴത്തെ അതുപോലെ ഇത് ഈ മെമ്പർമാർക്ക് ഇപ്പോഴത്തെ മെമ്പർക്കൊന്നും അത് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറയാൻ ശ്രദ്ധയിൽപ്പെട്ടുന്ന പെട്ടില്ല എന്ന് പറയുന്നത് മഹാ കഷ്ടമല്ല ഇതൊക്കെ. സമയം ചിലപ്പോൾ സമയം ഉണ്ടാവില്ല ജനങ്ങളെ സേവിക്കാൻ, സമയം ജനങ്ങളുടെ പ്രശ്നങ്ങൾ തീർക്കാൻ തന്നെ തീർക്കാൻ സമയം കിട്ടുന്നുണ്ടാവില്ല. അതുപോലെ ഓരോ തിരക്കുകളല്ലേ, അതുകൊണ്ടായിരിക്കും ഇതൊന്നും തിരക്ക് ഇതൊന്നും ഈ അവസ്ഥ ഈ കിണറിൻ്റെ അവസ്ഥയൊന്നും കാണാൻ പറ്റാത്തത്. അത് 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 ഈ കിണർ ഈ നേരാക്കാൻ എന്തെങ്കിലും നിയമ തടസ്സമുണ്ടോ? അങ്ങനെ നേരാക്കില്ല, അത് മണ്ണിട്ട് മൂടിക്കൂടെ? എന്തിനാ അതിൽ? ഞാൻ പറയട്ടെ, അതിൽ ഇഷ്ടം പോലെ ഞാൻ ഇന്ന് പോയി ഇതിന് ഇതിനു മുമ്പ് ഞാൻ അതേക്കുറിച്ച് വീഡിയോ ചെയ്യണം വിചാരിച്ചു മറന്നുപോയി. പക്ഷേ എൻ്റെ ഒരു സുഹൃത്താണ് ഇന്ന് അതിനെക്കുറിച്ചൊരു വീഡിയോ, അതിൻ്റെ ഈ കിണറിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് പരിതാപ പരിതാപ പരിതാപകരമാണ് ആ കിണറിൻ്റെ അവസ്ഥ. അപ്പോൾ അതിനെക്കുറിച്ച് വാർത്ത ചെയ്ത് വീഡിയോ ചെയ്തു ചോദിച്ചു. അങ്ങനെ പോയി നോക്കുമ്പോഴാണ് അന്നത്തെ സ്ഥിതി കണ്ടത്. മഹാകഷ്ടമാണ്, സങ്കടം തോന്നും ആ കിണറിൻ്റെ അവസ്ഥ കണ്ടിട്ട്. അതിൽ മദ്യക്കുപ്പികൾ, അതുപോലെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി, അതെല്ലാം, അതുപോലെ ഗർഭനിരോധന ഉറകൾ, നിരോധ് പോലുള്ള അതെല്ലാം കൊണ്ടിട്ടിരിക്കുന്നു. അത് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, മഹാ കഷ്ടമാണതെല്ലാം.
ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ പൊതുപ്രവർത്തകരെ കൊണ്ട് നട തട്ടിമുട്ടി നടക്കാൻ പറ്റുന്നില്ല. ഇഷ്ടം പോലെ പൊതുപ്രവർത്തകരുണ്ട്. അവർക്കൊക്കെ അതൊന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധയിൽപ്പെടുത്തി മെമ്പറുമായി ഇവിടുത്തെ മെമ്പറുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൂടെ, അല്ലെങ്കിൽ പഞ്ചായത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തിക്കൂടെ? പൊതുപ്രവർത്തകർ പൊതുപ്രവർത്തകർ ജനങ്ങളുടെ ജനങ്ങളുടെ പരാതികൾ പരിഹരിക്കാനോ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമയം അതിനുപോലും സമയം കിട്ടില്ലെന്നറിയാം. എങ്കിലും ഇതൊന്ന് ശ്രദ്ധിച്ചുകൂടെ? ഇതൊന്നും കാണില്ല. ഇതൊക്കെ അതൊരു മെമ്പർ എന്ത് മെമ്പറെന്ന് മെമ്പർ ഈ വഴിക്കൊന്ന് ഇടയ്ക്കൊന്ന് വന്ന് നോക്കണേ. ഏഴാം വാർഡ് മെമ്പർ, ബഹുമാനപ്പെട്ട മെമ്പർ ഈ വഴിക്കൊന്ന് വന്ന് നോക്കണം. ഈ കിണറിൻ്റെ അവസ്ഥ നോക്കൂ നിങ്ങൾ. ഇപ്പം എനിക്കെന്താണ് നിനക്ക് നിനക്ക് കാര്യം എന്താണ്? ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിലും അതിലുപരി ഈ ഒരു ഈ നാടിൻ്റെ പൗരൻ എന്ന നിലയിലും അത് അതിലുപരി ആ കിണറിന്ന് കിണറിന്ന് മുമ്പ് വളരെ പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് വെള്ളങ്ങൾ ഞങ്ങളുടെ വീടുകൾക്കെല്ലാം ഒരാശ്രയമായ ആ കിണർ, അതിന് ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ സ്വാഭാവിക സങ്കടം തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് അത് ആ കിണർ നന്നാക്കാൻ എന്തെങ്കിലും നിയമ തടസ്സമുണ്ടോ? അതൊക്കെ ഒന്ന് നന്നാക്കിക്കൂടെ? ഇതൊന്നും ഇതൊക്കെ മെമ്പറൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൂടെ? മെമ്പറെ മെമ്പറൊക്കെ ഇടയ്ക്കൂടെ ഇടയ്ക്കൊക്കെ ഈ വഴിക്ക് വന്ന് നോക്കണം ഇതിൻ്റെ അവസ്ഥകൾ. പഞ്ചായത്തിൽ പോകണം, പോകണ്ടെന്നല്ല, ഇടയ്ക്ക് ഈ വന്ന് കാര്യങ്ങൾ വന്ന് അന്വേഷിക്കണം. അതുപോലെ ജനങ്ങളുടെ ക്ഷേമങ്ങൾ അന്വേഷിക്കണം. ഒപ്പം ഈ ഇതൊക്കെ ഓരോ കാര്യങ്ങൾ അന്വേഷിക്കണം. അതൊക്കെ വൃത്തിയാക്കിയാൽ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാവും. അതായത് വെള്ളം എന്താ ആ കിണർ നന്നാക്കിയാലേ നമുക്ക് അവിടെ നമുക്കിപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും വെള്ളം ഉണ്ടാകാൻ പൈപ്പിൽ എപ്പോഴും വെള്ളം ഉണ്ടാകണമെന്നില്ലല്ലോ, ഉണ്ടാകട്ടെ. ഇല്ലാത്ത അവസ്ഥ വന്നാൽ ആ കിണറിൽ നിന്ന് മോട്ടർ ഉപയോഗിച്ച് നമ്മൾ അവിടുത്തെ അടുത്തുള്ള വീടുകളൊക്കെ മോട്ടോർ വെച്ച് വെള്ളം അടിക്കാം. അതുപോലെ ഇഷ്ടംപോലെ കൃഷി സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ വെള്ളമില്ലാത്ത അവസ്ഥ വന്നാൽ ആ കൃഷി സ്ഥലങ്ങളിലേക്കും അവിടുത്തെ ആ വെള്ളം പഞ്ചായത്ത് കിണറിലെ വെള്ളം മോട്ടോർ ഉപയോഗിച്ച് അടിച്ച് ഉപയോഗിക്കാമല്ലോ. എന്തായാലും എത്രയും പെട്ടെന്ന് ഇതൊന്ന് ഇതിനൊരു ബഹുമാനപ്പെട്ട മെമ്പർ ഇതിനൊരു പരിഹാരം കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ പൊതുപ്രവർത്തകരും ഇത് കാണുന്ന പൊതുപ്രവർത്തകരുണ്ടെങ്കിൽ പൊതുപ്രവർത്തകരും ഇതിൽ ഇടപെട്ട് എന്തെങ്കിലും ഒരു പരിഹാരം കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.